മനോരമയിലെ ഒരു ചാനൽ ചർച്ച കാണുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഒരു കള്ളനെ കയ്യോടെ പിടിച്ചിട്ട് എടാ നീ കള്ളനാണാന്ന് ചോദിച്ചാൽ എന്ത് പറയും? അയ്യോ ഞാൻ കള്ളനല്ല എന്നേ പറയൂ. അതുപോലെയാണ് മനോരമ ചാനൽ ചർച്ചയിലെ അയ്യപ്പദാസ് എന്ന അവതാരകൻ UDFന് വേണ്ടി മെഴുകി വാരുകയാണ്. മെഴുകി വാരി വരുന്ന സന്ദർഭത്തിലാണ് ഇടതുപക്ഷ പ്രതിനിധിയായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിനോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. ആരാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തെളിവുകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത്? UDF എന്ന് പറയാനുള്ള ഒരു വിമ്മിട്ടം നിങ്ങൾ കാണണം. അതും പോരാഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ആ വിദഗ്ധ മെഴുകലും കോൺഗ്രസ്സുകാർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് ഇടതുപക്ഷ പ്രതിനിധിയുടെ ഒരു ചോദ്യം കൂടി വന്നപ്പോൾ ചോപ്പ് കണ്ട കാളയെ പോലെയുള്ള അദ്ദേഹത്തിന്റെ ആ മുരൾച്ചയും അലർച്ചയും എന്നിട്ട് സ്വയം നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകൻ ചമയാൻ ശ്രമിക്കുന്ന രീതികളൊക്കെ നോക്കിയേ. കേരളത്തിൽ മനോരമ സ്ഥാപനത്തിനകത്ത് മാധ്യമ പ്രവർത്തകരുടെ വേഷത്തിൽ റിക്രൂട്ട് ചെയ്തിരിക്കുന്ന ഹാഫ് സംഘി ഹാഫ് കോൺഗ്രസ് ആയിട്ടുള്ള ചില വ്യക്തികളുടെ ചർച്ചകളൊക്കെ ഇങ്ങനെയാണ്.
ഞാൻ അയ്യപ്പദാസിനോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുക.
മറുപടി പറയാം ശ്രീ ഗോപൻ.
പോറ്റിയെ കയറ്റിയത് ആരാ സാർ? അല്ല, അതിന് ഉത്തരം അങ്ങ് പറഞ്ഞാട്ടെ. പോറ്റിയെ കയറ്റിയത് ആരാ സാർ?
പോറ്റി പല ഭരണസമിതി അവിടെ ഇരിക്കുമ്പോൾ അവിടെയുണ്ട്.
അതിനുത്തരം അങ്ങ് പറഞ്ഞാട്ടെ. പോറ്റിയെ കയറ്റിയത് ആരാ
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിലവിൽ അറസ്റ്റിലായ തന്ത്രിയുമായി നല്ല ബന്ധമുണ്ട്. ആ ബന്ധം സംശയാസ്പദമാണ്.
സാറേ? ഇതിന് ഈ അയ്യപ്പദാസ ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറ.
ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്.
പോറ്റിയെ കയറ്റിയത് ആരാ?
ഞാൻ പറഞ്ഞില്ലേ
പോറ്റിയെ കയറ്റിയത് ആരാ? അതിന് നിങ്ങൾ ഉത്തരം പറ.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പോറ്റി അവിടെ ഉണ്ട്.
ആരാ? ആരാ?
ആരാന്നോ ആ തന്ത്രി, നമ്മുടെ തന്ത്രി ഇപ്പൊ അകത്ത്
പതിറ്റാണ്ടൊക്കെ അവിടെ ഇരിക്കട്ടെ സാർ, ആ നറേഷൻ വേണ്ട. ഇത് എസ് ഓർ നോ ക്വസ്റ്റിനാ. പോറ്റിയെ കയറ്റിയത് ആരാ?
അങ്ങനെയാണെങ്കിൽ ഒരു എസ് ഓർ ക്വസ്റ്റ്യൻ ഞാൻ അങ്ങോട്ട് തന്നു.
അല്ലല്ല, പതിറ്റാണ്ടിന്റെ കഥയൊന്നും പറഞ്ഞ് നരേഷൻ കൊടുക്കണ്ട.
ഏത് ബോർഡ് ഭരിക്കുമ്പോഴാ കട്ടെന്ന് ചോദിച്ചു. ആ എസ് ഓർ നോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് പറയാം.
പോറ്റിയെ കയറ്റിയത് ആരാ? അങ്ങനെ പറഞ്ഞിട്ട് പോകാൻ പറ്റില്ല സാർ.
ആ, എന്നാ പിന്നെ ഇതും പറ്റില്ല.
അങ്ങനൊന്നും വഴിവെടുക്കാൻ മറുപടി പോരാ.
എന്ത് വഴിവെടുക്കാൻ മറുപടി? താങ്കളൊരു മറുപടി പറഞ്ഞിട്ടില്ല.
കൃത്യമായ ഉത്തരം, ഇത് ക്രിസ്റ്റൽ ക്ലിയറാ.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയാഗാന്ധിയുള്ള ബന്ധം കൊണ്ട് എപ്പോ കട്ടുമെന്ന് ചോദിച്ചു താങ്കൾ പറഞ്ഞോ?
രണ്ടും രണ്ടും എത്ര ചോദ്യമാ. ആ അല്ല, അത് വേണ്ട.
പറഞ്ഞോ?
പോറ്റിയെ കയറ്റിയത് ആരാന്ന് അങ്ങ് പറ.
LDFന്റെ കാലത്ത് കട്ടുമെന്ന് താങ്കൾ പറഞ്ഞോ?
അങ്ങയുടെ നിരീക്ഷണത്തിൽ പറ.
എന്റെ നിരീക്ഷണം ഇതാണ്.
അങ്ങയുടെ നിരീക്ഷണത്തിൽ പറ.
ഞാൻ എന്റെ നിരീക്ഷണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
പോറ്റിയെ കയറ്റിയത് ആരാ
ഉണ്ണികൃഷ്ണൻ പോറ്റി പതിറ്റാണ്ടുകളായിട്ട് അവിടെയുണ്ട്. പതിയെ പതിയെ കയറി തന്ത്രിയുമായി നല്ല ബന്ധം സ്ഥാപിച്ചു. ആ ബന്ധത്തിൽ പ്രശ്നമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതൊക്കെ SIT അന്വേഷിച്ച് വരട്ടെ. അങ്ങനെ നിലവിൽ അകത്ത് കിടക്കുന്ന തന്ത്രിയുമായുള്ള ബന്ധം ഉപയോഗിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ പതിയെ പതിയെ സ്പോൺസറായി മാറുന്നു, ആളുകളെ കൊണ്ടിരുന്നു, പണസമ്പാദനം നടത്തുന്നു.
സാറേ? ശ്രീ അയ്യപ്പദാസേ, ജീവജാലങ്ങൾ ഉരുവം കൊണ്ടതുപോലെ അനാദിയായ ഒരു കാലത്ത് നിന്ന് പരിണാമം വഴി ഉണ്ടായെന്നൊന്നും പറഞ്ഞ് മറുപടി പറയരുത്. പോറ്റി കയറിയത് 2004-ൽ.
ആ,
പോറ്റിയെ കയറ്റിയത് ആര്? ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറഞ്ഞപ്പം പോറ്റി അനാദിയായ ഒരു രൂപമാണെന്നും പറയണ്ട.
വിചിത്രമാണ് സാറേ, വിചിത്രമാണ്, വിചിത്രമാണ്, വിചിത്രമാണ്.
പോറ്റി 25 കൊല്ലമായിട്ട് അവിടെ ഉണ്ട്. അതിന് കൃത്യമായ ഡേറ്റും ഉണ്ട്.
ഈ 2004 കഴിഞ്ഞിട്ട്, അല്ല ഒരു സെക്കൻഡ്, ഈ 2004 അല്ല ഒരു മിനിറ്റ്,
ആ കയറ്റിയ ആളുകളും ഉണ്ട്, കയറ്റിയ ആളുകളും ഉണ്ട്. അതിന് സമാധാനം പറഞ്ഞേ പറ്റൂ. അല്ലാതെ അതിന് അനാദി കാലമൊന്നും പറയണ്ട.
ഒരു മിനിറ്റ് ശ്രീ ഗോപൻ, ഈ 2004 കയറിയല്ലോ. 2004 തൊട്ട് 2025 വരെ UDF ആണോ ഇത് തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ഭരിച്ചത്? അതിനിടയിൽ ആകെ ഒരൊറ്റ തവണ 2006 അധികാരം നഷ്ടപ്പെട്ട ശേഷം ഒരൊറ്റ തവണയാണ് UDF ഭരിച്ചിട്ടുള്ളത്, 2011 2016. ഈ ബാക്കി എത്ര വർഷം വരും സാർ? എത്ര ദേവസ്വം ബോർഡുകൾ വന്നു സാർ? എത്ര ദേവസ്വം ബോർഡുകളുടെ കാലത്ത് CPM നോമിനികളുടെ പ്രസിഡന്റായി സാർ?
ശ്രീ അയ്യപ്പദാസെ, ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം.
ആ സമയത്തൊക്കെ നിങ്ങൾ ഇറക്കി വിട്ടിരുന്നോ തന്ത്രിയെ? അല്ല ക്ഷമിക്കണം, ഈ പോറ്റി ഇറക്കി വിട്ടിരുന്നോ?
ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം.
അല്ല, ഞാനിതിൽ മെറിറ്റിൽ സംസാരിച്ച എത്ര മണിക്കൂർ വേണമെങ്കിലും സംവാദത്തിന് ഞാൻ തയ്യാറാണ്. എന്റെ ചോദ്യം ഇതാ, 2004 കയറ്റി, 2006 LDF വന്നു, ബോർഡ് മാറിയില്ലേ? ഈ പോറ്റിയെ പറഞ്ഞു വിട്ടോ, ഇറക്കി വിട്ടോ, പടിയടച്ച് പിണ്ടം വെച്ചോ?
എന്തെങ്കിലും യുക്തിയുള്ളത് പറയൂ സാർ.
എന്റെ അയ്യപ്പദാസെ, ഈ സമയത്ത് വല്ലതും ശബരിമല, അല്ല ഞാൻ പറയട്ടെ, പ്ലീസ് പ്ലീസ്,
സോണിയാഗാന്ധിയായിട്ട് ബന്ധം, എന്നിട്ട് കട്ടതാര് നിങ്ങളുടെ കാലത്ത്? അപ്പൊ കള്ളന്മാർ കേരള ക്ഷേത്രം കൊള്ളയ്ക്ക് പറ്റിയ സമയം LDF ഭരിക്കുമ്പോഴാണെന്ന് സോണിയാഗാന്ധി ഉപദേശം കൊടുത്തെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നേ?
അല്ല നിങ്ങൾ ദയവായിട്ട് ഈ UDFന്റെ പ്രതിനിധിയെ വിളിച്ചത് കഷ്ടമായി പോയി. കാരണം അവർക്കൊരു ചാൻസും ഇല്ല കേട്ടോ അയ്യപ്പദാസെ. ഇത്ര പച്ചയായിട്ടൊന്നും കയറി നിങ്ങളൊരു അവതാരകൻ ഇത്ര ദുർവ്യാഖ്യാനം ചെയ്യരുത്.
ഭയങ്കരം തന്നെ സാർ, ഭയങ്കരം തന്നെ.
UDF എന്ന് പറയാൻ എന്തൊരു പ്രയാസം. എന്നിട്ട് ഇപ്പോഴും ഈ തെളിവുകളെല്ലാം വന്നതിന് ശേഷവും LDF സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ LDFന്റെ ദേവസ്വം ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലകളിൽ കോൺഗ്രസ്സുകാർ കയറ്റിയവരെല്ലാം കൂടി ചേർന്ന് വിശ്വാസത്തിന്റെ മറ പിടിച്ചിരുന്ന് കട്ടത് മുഴുവൻ ആരുടെ കുറ്റമാണ്? അത് ദേവസ്വം പ്രസിഡന്റിന്റെ അംഗങ്ങളുടെയും കുറ്റമാണ്. ബാക്കിയുള്ളവരെല്ലാം മാന്യന്മാരാണ്. കയറ്റിയ കോൺഗ്രസ്സുകാർ ശുദ്ധന്മാരാണ്. സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയവർ അവരെല്ലാം പരമാത്മാക്കളാണ്. അവർ അന്ന് അവിടെ നിന്ന് നിർദ്ദേശം കൊടുത്തിട്ടാണോ ഈ ഇടതുപക്ഷത്തിന്റെ കാലത്ത് ഈ സ്വർണം കട്ടതെന്ന്? ഈ ലോകത്ത് ഏതെങ്കിലും മോഷണം നടക്കുന്നത് എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു അമ്പലത്തിൽ മോഷണം നടത്തുകയാണെങ്കിൽ കയറുന്നതിന്റെ പിറ്റേന്ന് തന്നെ കൊള്ളയടിക്കൂ? ഇല്ലല്ലോ. 2004 കയറ്റി പ്ലാൻ തയ്യാറാക്കി തയ്യാറാക്കി വന്ന് 2019 പ്രളയവും കഴിഞ്ഞ് കൊറോണ വന്ന സന്ദർഭത്തിൽ ആരും അങ്ങോട്ട് ചെല്ലാത്ത സന്ദർഭമായി. അപ്പോൾ എന്ത് ചെയ്തു? ഊരിക്കൊണ്ട് പോകാൻ പറ്റിയ സന്ദർഭമായി. അങ്ങനെ തന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കൊള്ളക്കാർ അരങ്ങുവാണിടത്ത് LDFന്റെ ദേവസ്വം ബോർഡ് ആയതുകൊണ്ടും അവർ അറസ്റ്റിലായതുകൊണ്ടും കുറ്റം മുഴുവൻ ആർക്കാണ്? LDFനാണ്. ഈ പോറ്റിയെ കയറ്റിയത് ആര് എന്ന ചോദ്യത്തിന് UDF എന്ന് പറയാൻ നാവ് പൊന്തില്ല. കയറിയതൊക്കെ ശരി, നിങ്ങൾ അവിടെ ഇരുന്നിട്ട് അവർക്ക് കക്കാൻ വേണ്ടിയുള്ള സഹായം ചെയ്തു കൊടുത്തു എന്ന്. വിശ്വാസത്തെ സംബന്ധിച്ച് അവിടുത്തെ പ്രവർത്തനങ്ങളിലൊന്നും ഇടതുപക്ഷത്തിൻ്റെതായിട്ടുള്ള വ്യക്തികളൊന്നും അനാവശ്യമായി കടന്നു കയറാറില്ല. ഞങ്ങൾ ഇവിടെ എല്ലാ ആചാരപ്രകാരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിൽ ഇത്രയും കാലം പുറത്ത് വാർത്ത കൊടുത്തിരുന്നവന്മാർ ഇന്നിപ്പോ ഇതിനെ സംബന്ധിച്ചുള്ള തെളിവുകളും അതിൻ്റെ അണിയറ രഹസ്യങ്ങളും പുറത്തേക്ക് വരുമ്പോൾ ഭരണസമിതി ആരിരുന്നു എന്ന ഒറ്റ കാര്യം കൊണ്ട് ഈ കൊള്ള ചെയ്തത്, അവിടെ കയറ്റിയത്, ഇതിനു വേണ്ട സഹായം ചെയ്തു കൊടുത്തത് എല്ലാത്തിനെയും റദ്ദാക്കി കളയുന്ന രീതിയാണ് നിങ്ങൾ കണ്ടത്. ഇതൊക്കെയാണ് കേരളത്തിൽ കന്റോൺമെന്റ് ഹൗസിൽ സതീശന്റെ എന്ന് ദിവസപ്പടി പറ്റി അരി വാങ്ങിക്കുന്ന ചില മാധ്യമ അവതാരങ്ങളുടെ പതിവ് രീതി. ഇവരുടെ ലക്ഷ്യവും ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വവും ഏത് കള്ളനെയും വെള്ളപൂശണം. കള്ളം ചെയ്തവരെ പുറത്തു കൊണ്ടുവരാതെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ, ആ മേഖലയിൽ നിൽക്കുന്നവരുടെ തലയിലേക്ക് ഇത് വെച്ചുകൊണ്ട് യഥാർത്ഥ കള്ളന്മാരെ രക്ഷിക്കുന്ന ഈ പരിപാടിയാണ് മാധ്യമ പ്രവർത്തകൻ എന്ന് ഇവർ വിളിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് കാണുന്നവർ ഇവരെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് മാമാ പണിക്കാരെന്നാണ്. അതുകൊണ്ട് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഇങ്ങനെ പട്ടി ഷോയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വിജയിച്ചു എന്ന് സ്വയം കരുതുന്നുണ്ട്. ആര്? ആ ഫ്ലോറിൽ മാത്രം. പുറത്ത് നാട്ടുകാർക്ക് നല്ല പോലെ മനസ്സിലാകുന്നുണ്ട് UDFന്റെ ഒരു 916 കുഴലൂത്തുകാരനാണ് ഈ അവതാരകൻ എന്നുള്ള യാഥാർത്ഥ്യം.